സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങളെ നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച് തന്നെയുള്ള പ്രവർത്തനങ്ങളുമായി അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസീയത്ത് ചെയ്യുകയാണ് വിശുദ്ധ ഖുർആാനിലെ ഒൻപതാമത്തെ അധ്യായമാണ് സൂറത്തു തൗബ സൂറത്തു വയിൽക്ക് മറ്റു പല പേരുകളുണ്ട് അതിൽ ഒരു പേരാണ് അൽഫാലിഹത്ത് എന്നൊരു പേരും ആ പേര് വരാനുള്ള കാരണം കപട വിശ്വാസികളായ ആളുകളുടെ ഉള്ളിലിരിപ്പ് എന്തായിരിക്കും അവിടെ എന്താണ് ഉള്ളത് എന്താണ് ഒരു വിശ്വാസി എന്ന് അവരുടെ ഉപദ്രവങ്ങളും ദ്രോഹങ്ങളും പ്രവാചകനും സഹാപത്തിനും വരാതിരിക്കാൻ വേണ്ടി അവിടെ കള്ളികൾ വിളിച്ചു പറയുന്ന അവിടെ രഹസ്യങ്ങൾ വിളിച്ചു പറയുന്ന അവിടെ ഉള്ളുകള് വെളിപ്പെടുത്തുന്ന അധ്യായം എന്ന നിലക്കാണ് അൽഫാലിഹത്ത് എന്നൊരു പേര് സൂറത്ത് തൗബയ്ക്ക് വരാനുള്ള കാരണം ഒരുപക്ഷെ നമ്മൾ ആ സൂറത്തൊന്ന് മനസ്സിരുത്തി വായിച്ചാൽ സാധാരണഗതിയിൽ വിശ്വാസമുള്ളവർക്ക് എന്ന് തോന്നും എനിക്കെല്ലോ കാപഡ്യവും ഉണ്ടോ എൻ്റെ വിശ്വാസത്തിൽ കപടതയുണ്ടോ ഞാനൊരു കപടവിശ്വാസിയാണോ എന്നൊക്കെ ഒരു തോന്നൽ പൊതുവേ എല്ലാവരുടെയും മനസ്സിലൊരു ബേജാറായിട്ട് വരുന്നൊരു കാര്യമാണ് കാരണം അവിശ്വാസികളെക്കാളും അപകടകാരികളാണ് യഥാർത്ഥത്തിൽ കപടവിശ്വാസികൾ ദർക്കിൽ അസ്ഫലി മിനൻ ആർന്ന് നരകജ്ഞൻ്റെ ഏറ്റവും അഘാധ ഗർഭങ്ങളിൽ ആപതിക്കുന്നവരാണ് കപടവിശ്വാസികൾ എന്ന് പറഞ്ഞത് കാരണം ഒരു അവിശ്വാസി എന്ന് പറയുമ്പോൾ ഞാൻ അവിശ്വാസത്തിലാണെന്ന് വ്യക്തമായി ഒരു നിലപാടോടുകൂടെ പറയുകയും അയാളെ ഒരു ശത്രുവാണെന്ന നിലക്കും ഇസ്ലാമിനെതിരെ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലക്കും മനസ്സിലാക്കി പെരുമാറാൻ വിശ്വാസികൾക്ക് ഒരുപക്ഷേ പറ്റും ശക്തമായി ഇസ്ലാമിനോട് ശത്രുത വെച്ച് പുലർത്തുന്ന ഒരു അവിശ്വാസി എന്നാൽ ഒരു കപട വിശ്വാസി പ്രത്യക്ഷത്തിൽ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുകയും ഞാനൊരു വിശ്വാസിയാണെന്ന് സത്യം ചെയ്തു പറയുകയും എന്നാൽ ഒരു അവിശ്വാസിയെക്കാളും കടുത്ത വിരോധവും വിദ്വേഷവും വിശ്വാസികൾക്കെതിരെ പുലർത്തുകയും ചെയ്യുന്ന ഒരാളെന്ന നിലക്ക് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അപകടകാരിയാണ് കപടവിശ്വാസം ഈ കപടവിശ്വാസത്തിൻ്റെ ലക്ഷണങ്ങൾ ഈ സൂറത്തിൽ പുറത്തു വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം തബൂക്ക് യുദ്ധമാണ് നബി സലല്ലാഹു അലൈവിസലമ കാലഘട്ടങ്ങളിൽ നടന്നൊരു യുദ്ധമാണ് ഈ തെബൂക്ക് യുദ്ധം അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല കഠിന ചൂടുള്ള സമയത്താണ് ഈ യുദ്ധം നടക്കുന്നത് ഭക്ഷണം കഴിക്കാനൊന്നും ഇല്ലാത്ത കഠിനമായ ദാഹമുള്ള ചൂട് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അതിശക്തമായ ഒരു പ്രതികൂലാവസ്ഥയിലാണ് തബൂക്ക് യുദ്ധം നടക്കുന്നത് മാത്രമല്ല സാധാരണ യുദ്ധങ്ങളൊക്കെ മദീനയുടെ പരിസരങ്ങളിലാണ് ഉണ്ടായിരുന്നത് പക്ഷെ തബൂക്ക് യുദ്ധം കുറച്ച് യാത്ര ചെയ്തു പോകേണ്ടതുണ്ടായിരുന്നു അപ്പോൾ യാത്ര ചെയ്തു പോകേണ്ട കഠിനമായ ഒരു പ്രതികൂലാവസ്ഥയിലാണ് ഈ യുദ്ധം എന്നതുകൊണ്ട് തന്നെ യുദ്ധം പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അംഗവൈകല്യമുള്ളവരോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗപ്രശ്നങ്ങളോ ഉള്ള ന്യായമായ കാരണമില്ലാത്തവരെല്ലാം യുദ്ധത്തിൽ പങ്കെടുക്കൽ നിർബന്ധമാണ് അപ്പോൾ സത്യത്തിൽ എന്താണെന്ന് വിചാരിച്ചാൽ ഉള്ളിൽ വിശ്വാസമില്ലാത്തവരൊക്കെ കുടുങ്ങിപ്പോയൊരു സമയമായിരുന്നു അത് കാരണം യുദ്ധത്തിന് പോകാൻ അവർ നിർബന്ധിതരായി സത്യത്തിൽ ഉള്ളുകൊണ്ട് വിശ്വാസമല്ല ഒരാൾക്ക് ഒരിക്കൽ നിസ്കാരം പോലും മടില്ലാതെ നിർവഹിക്കാൻ പറ്റൂലെങ്കിൽ അവരെങ്ങനെ യുദ്ധത്തിന് പോവുക നിസ്കാരം പോലും അവർക്ക് സത്യത്തിൽ എന്തു ചെയ്യാൻ പറ്റൂല മനസ്സന്തോഷത്തോടെ നിർവഹിക്കാൻ പറ്റില്ല അവർ നിസ്കാരത്തേക്ക് വരികയാണെങ്കിൽ കാമു കുസാല മടിയന്മാരായിട്ടാണ് വരിക മാത്രമല്ല ഇഷാക്കും സുബഹിക്കും അവർ വരിക തന്നെയില്ല ഒരു സുബഹി നിസ്കാരത്തിന് പള്ളിയിൽ പോകാനുള്ള ഈമാം പോലും ഇല്ലാത്ത ഒരാൾ എങ്ങനെ യുദ്ധത്തിന് പോകുക അപ്പോൾ ഇവർ കുറേ നുണ പറഞ്ഞ് കളവ് പറഞ്ഞ് തെറ്റായ കാരണങ്ങൾ പറഞ്ഞ് യുദ്ധത്തിൽ നിന്ന് മാറി നിന്നു അതിൻ്റെയൊക്കെ ശരിയായ അവിടെ മാനസികാവസ്ഥകൾ അള്ളാഹു മഹാനായ റസൂൽ കരീം ഇസ്ലാസും പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു സന്ദർഭമാണിത് ഇതെന്തിനാണ് നമ്മൾ വായിക്കുന്നത് അല്ലെങ്കിൽ ഖുർആാനൂടെ നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ചില സമീപനങ്ങളിലെല്ലാം ഈ ഒരു കപടവിശ്വാസിയുടെ ഒരു ഛായ നമ്മുടെ സ്വഭാവങ്ങളിൽ വന്നു പോകുന്നുണ്ടോ എന്ന ഒരു ആത്മപരിശോധന നമ്മൾ ഏവരും നടത്തേണ്ടതുണ്ട് കാരണം നമ്മളൊക്കെ ഭയങ്കര ആത്മവിശ്വാസത്തിൽ ഞാനൊക്കെ വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലാണെന്ന് വിശ്വസിച്ച് ജീവിക്കണം അങ്ങനെ തന്നെയാണ് വേണ്ടത് പക്ഷെ അങ്ങനെ തന്നെയാണോ എന്നതിനെക്കുറിച്ച് ഒരു ആത്മപരിശോധന നടത്തേണ്ടതുണ്ട് എന്നാണ് ഒന്നാമത്തത് എന്താന്ന് ചോദിച്ചാൽ എല്ലാറ്റിനും നമ്മളുണ്ടാവും പക്ഷെ കുറച്ച് െയ്യേണ്ട സന്ദർഭത്തു നിന്നും എല്ലാം ബാക്ക് അതാണ് കപട വിശ്വാസികളുടെ ഒരു പ്രധാനപ്പെട്ട നിലപാട് അവർ ചെലവഴിക്കുന്നതൊന്നും പടച്ചോം സ്വീകരിക്കാതിരിക്കാൻ കാരണം അവർക്ക് ആഫറായതുകൊണ്ടാണ് അവിശ്വാസിയിൽ നിന്നും ഒന്നും അന്ന് സ്വീകരിക്കില്ല മാത്രമല്ല അവർ നിസ്കാരത്തിന് വരുമ്പോൾ എങ്ങനെ വരിക ഇല്ല വഹും കുസാല മടിയന്മാരായി സുഹൃത്തുക്കളെ നിസ്കാരം എന്ന് പറഞ്ഞാൽ അത്രമാത്രം ആസ്വാദനമുള്ള ഒരു പ്രവൃത്തി വിശ്വാസിക്ക് വേറെ ഇല്ല എന്നുള്ളതാണ് കാരണം ഈ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആശങ്കകളുമുള്ള ഈ ദുനിയാവുന്ന ഞമ്മള പോകാണ് ഔട്ടാവുകയാണ് ഈ ടെൻഷൻ അടിക്കുന്ന എല്ലാ ചിന്തകളിൽ നിന്നും നമസ്കാരം എന്ന അള്ളാഹുവിൻ്റെ സ്മരണ എന്ന ഒരു ചിന്തയിലേക്ക് നമ്മൾ ഈ ദുനിയാവുന്ന പോവുകയാണ് അതുകൊണ്ട് ഏറ്റവും ആസ്വാദകരമായി അതിൻ്റെ ലക്ഷ്യവും അതിൻ്റെ പ്രതിഫലവും അതിൻ്റെ കൂലിയും ചിന്തിക്കാത്ത ഓരോരുത്തർ ഇത്ര പണിയുള്ള ഒരു കാര്യം വേറെ ഉണ്ടാവില്ല അതാണ് അഫക്കൽ ഏറ്റവും ഭാരമുള്ള പ്രവൃത്തി മുനാഫിക്കിങ്ങൾക്ക് അതാണെന്ന് അപ്പം നമ്മളും നിസ്കാരത്തിൽ അങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കൾ നിസ്കരിക്കുകയാണെങ്കിൽ തന്നെ പരമാവധി എന്താണ് നിസ്കാരത്തിന് വേണ്ടിയുള്ള അധ്വാനം കുറക്കുക എന്താണ് അതിപ്പോൾ ശരിയായി നിൽക്കണ ഇങ്ങനെ ഊക്കൊന്ന് ശെരിക്കെടുത്ത് ആ ജമാത്തിന് പള്ളിപ്പോയി അങ്ങനെയൊക്കെ തന്നെ ഒരു പ്രത്യേക ആ കൃത്യ തന്നെ നിർവഹിച്ചും അതല്ല പരമാവധി ജമാത്തിൽ പങ്കെടുക്കാതെ നിസ്കാരത്തിൻ്റെ ആ നിബന്ധനകൾ പാലിക്കാതെ ഓതാള്ളതും ചെല്ലാത്തതും ഒരു സാവകാശത്ത് ചൊല്ലാതെ അതൊക്കെ ഒരു കടമക്ക് ഞാനും ഈ കൂട്ടത്തിൽ കൂട്ടത്തിലൊരാളെന്നിലേക്ക് ബോധ്യപ്പെടുത്തി പോകുന്ന രൂപത്തിലാണോ അതൊക്കെ ആത്മാർത്ഥതയോടുകൂടെ അള്ളാഹുന് ചെയ്യേണ്ട ശാരീരിക പ്രവൃത്തികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പ്രവൃത്തി എന്ന നിലക്ക് നിർവഹിക്കുന്നുണ്ടോ എന്നാണ് ഇന്നൽ മോനാ മടിയന്മാരായിട്ട് നിസ്കാരത്തിന് വരുകയുള്ളൂ സുഹൃത്തു പറയുന്നു അതേ കാര്യം എന്താണ് പിന്നെ പ്രത്യേകത ജനങ്ങളെ കാണിക്കാനാണ് നിസ്കാരം വല നിസ്കരിക്കാൻ നിന്ന പടച്ചോനെ കുറിച്ച് ആലോചിച്ചത് വളരെ കുറവായിരിക്കുന്ന ഇപ്പം നമ്മൾ ആത്മാർത്ഥമായി നമസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ ആ നിസ്കാരം ഏറ്റവും നന്നായി നിർവഹിക്കാനും അല്പം ബുദ്ധിമുട്ടിയിട്ടു സുബൈക്കൊക്കെ ഒന്ന് എഴുന്നേറ്റ് പള്ളിക്ക് പോകാൻ നമ്മുടെ ഈ ഇരിക്കുന്ന നമ്മൾ ഈ കുത്തുമ കേൾക്കുന്ന ആരുടെ പരിസരത്തെ സുഹൃത്തുക്കളെ പള്ളിയില്ലാത്തത് ആരെ മുറ്റത്താണ് ഒരു ബേക്കെങ്കിലും ഇല്ലാത്ത ആളുകളൊക്കെ ഇന്ന് വളരെ കുറവാണ് ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും സുബൊക്കെ പള്ളിയിൽ പോകാനൊരു തോന്നൽ മനസ്സിൽ ഇത്ര കാലമായിട്ട് ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ആയത്തൊക്കെ ഒന്ന് മനസ്സിരുത്തി വായിക്കണ്ടേ എന്നുള്ളതാണ് രണ്ടാമത് ഇവിടെ സ്വഭാവത്തെ പറഞ്ഞത് പിശുക്കൺ എന്തു വന്നാലും പൈസന്റെ സ്ഥലത്തെത്തുമ്പോൾ പിന്തിക്കാട് പോകും മനസ്സിലെ പണം കൊടുക്കാൻ അത് പണം കൊടുക്കണമെങ്കിൽ എന്ത് വേണം എന്നറിയോ നമുക്ക് ഈ മാം തന്നെ വേണം ആൾക്കാരെ കാണിക്കാൻ വേണ്ടി പോക്കറ്റ് കൈയിട്ട് വലിയൊരു നോട്ട് പിടിച്ച് വലിച്ചുകാട്ട് ബക്കറ്റ് കിടാൻ നമുക്ക് പറ്റൂല അത് ഈ മണ്ടെങ്കിൽ മാത്രമേ പറ്റൂ കാരണം എന്താ പറയുക പണത്തിനോടുള്ള നിലപാടെന്താ വെച്ചാൽ നമ്മളൊരു പൈസ കൊടുക്കുകയാണെങ്കിൽ അതിനുള്ളൊരു ബെനിഫിറ്റ് കിട്ടണം എന്നാണ് അവിടെ നമ്മൾ ബാർഗെയിൻ ചെയ്യണത് അവിടെ നമ്മൾ പ്രൈസ് നോക്കണത് നൂറ് വട്ടം ആലോചിച്ചിട്ടൊരു സാധനം വാങ്ങാൻ കാരണം ഞാൻ എൻ്റെ പൈസ കൊടുക്കുമ്പോൾ എനിക്ക് അതിന് തുല്യമായത് കിട്ടണം അത് കിട്ടിയിട്ടില്ലെങ്കിലോ ടെൻഷനാണ് പ്രശ്നമാണ് അങ്ങനത്തെ ഒരാൾ ഒരാള് നമ്മളൊരു നോട്ടെടുത്തിട്ടൊരു നല്ല കാര്യത്തിന് കൊടുക്കുമ്പോൾ സുഹൃത്തുക്കളെ സഹോദരങ്ങളെ നമ്മൾ നൂറോട്ടം ആലോചിക്കില്ലേ ഇത് എനിക്ക് കിട്ടുമെന്ന് അത് കിട്ടുമെന്നുള്ള ഈമാനുള്ളവനല്ലാതെ ആർക്കാണ് കൊടുക്കാൻ പറ്റുക ഞാൻ മരിച്ചു പോയാൽ എനിക്കിത് കിട്ടും എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കണതാണ് നമ്മൾ അന്തം കൊണ്ട് നിൽക്കും എങ്ങനെയാണ് ഇവർക്ക് ഇതിനൊക്കെ പറ്റുന്നു എന്നുള്ളതാണ് അവരെ കുറിച്ച് പറയാൻ ഇല്ല അങ്ങേയറ്റത്തെ വെറുപ്പോടുകൂടെയും അനിഷ്ടത്തോടു കൂടെയും മാത്രമേ ചെലവഴിക്ക് കൊടുക്കും പക്ഷേ അതോ കൊടുത്തു പോയാലോ അനിഷ്ടത്തോടു കൂടെ മാത്രമേ ഉള്ളൂ മറ്റൊരു സ്ഥലത്ത് ഇതേ സൂഹത്തിൽ ആയത്തുകളാണ് ഈ പറയണതൊക്കെ അവരൊക്കെ ഒന്ന് പിടിച്ചിട്ടാ ചിലവഴിക്കാൻ അവിടെ കൈ ഇങ്ങനെ പിൻവലിക്കുന്ന കൊടുക്കല്ലേ ചെയ്യുക കൊടുക്കാൻ കൊടുക്കുന്നിടത്ത് നിന്ന് മെല്ലെ എല്ലാം പിറകോട്ട് വലിയയാണ് ചെയ്യുക എന്നും വിശുദ്ധ കുർഹാൻ പറയുന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത് ഒരു പതിനായിരം നമ്മളെ കയ്യിൽ എനിക്ക് സൂത്തുക അതിന്റെ വില എത്രയാണ് അതിന്റെ മൂല്യം എത്രയെന്നറിയോ അത് വാപ്പാന്റെ ജീവൻ തിരിച്ചു കിട്ടാൻ ആശുപത്രിയിൽ ബില്ലടച്ചതാണെങ്കിൽ ഒരു ജീവന്റെ വിലയാണ് ആ പതിനായിരത്തിലുള്ളത് അക്കൗണ്ട് കിടക്കുന്ന ഡിജിറ്റൽ ഉണ്ടല്ലോ ആ സംഖ്യ അതിനൊരു വിലയില്ല സുഹൃത്തുക്കളെ ഒരു വില മരിക്കുന്ന സമയത്ത് നിങ്ങളെ ചികിത്സിക്കാൻ പോലും നിങ്ങളുടെ അക്കൗണ്ടിലെ പണം പിൻവലിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല നമ്മൾ മരിക്കുമ്പോഴേ നമ്മളെ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കണമെങ്കിൽ നമ്മളെ ഒപ്പം സുഹൃത്തുക്കളെ നമ്മൾ പാസ്വേർഡ് പറഞ്ഞു കൊടുക്കണ്ടേ അതും കൂടി അനന്തരാവകാശം എടുക്കും കാരണം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിൻവലിക്കാൻ പറ്റില്ല അത് പിന്നെ വേറെ ആൾക്കാർ എടുക്കും നമ്മുടെ പണത്തിൻ്റെ വില അവിടെയാണ് അപ്പം എവിടെയെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യത്തെ വിടും പതിനായിരം രൂപയ്ക്ക് ഒരു ഷൂ വാങ്ങിയാലോ പതിനായിരത്തിൻ്റെ മൂല്യം ഒരു ഷൂവിൻ്റെ വിലയാണ് പതിനായിരത്തിൻ്റെ വില എന്ന് പറഞ്ഞത് അവിടെ നമ്മുടെ പണം മൂല്യവത്തായി ചെലവഴിക്കണമെന്ന വിശ്വാസബോധമുണ്ടല്ലോ അത് ഈ മാനന്തണ്ടാകേണ്ട കാര്യമാണ് അത് അതാർക്കുണ്ടാവില്ല അറിയോ വിശ്വാസത്തിൽ കാപട്യമുള്ളവർക്ക് ഉണ്ടാവില്ല എന്നാണ് പിന്നെ യുദ്ധത്തിന് പോകുക എന്നുള്ളവർക്ക് ചിന്തിക്കാൻ പറ്റില്ല എന്നാണ് തൻ്റെ ജീവൻ എന്തെങ്കിലും പരിക്ക് പറ്റുന്ന ഒരു കാര്യം ദീനിനു വേണ്ടി ചെയ്യേണ്ടി വന്നാൽ യുദ്ധത്തിന് പോകാതെ പിന്തിനിൽക്കാം പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഇരിക്കുന്നതിന്റെ കൂട്ടത്തില് എന്ത് ചെയ്യുക യുദ്ധത്തിന് പോകാതെ ഇരിക്കാം ആ ഇരുത്തം കൊണ്ട് അവർ സന്തോഷിക്കുന്നതാണ് നമുക്ക് സാധാരണ ഒരു നല്ല കാര്യത്തിന് പോകാൻ അസുഖം കൊണ്ട് തടസ്സം ഉണ്ടാവുകയാണെങ്കിൽ ടെൻഷനെല്ലാം ഉണ്ടാവുക ഇപ്പോൾ ജമാത്തിൽ വരാൻ ആഗ്രഹിക്കുന്ന ഒരുത്തിന് കാല് കാലിനെന്തെങ്കിലും ഫ്രാക്ചർ ആയി വീട്ടിലിരിക്കുകയാണെങ്കിൽ എന്താ പടച്ചോനെ നിസ്കരിക്കാൻ പോകാൻ പറ്റിയില്ലല്ലോ എനിക്ക് ഇരുന്ന് നിസ്കരിക്കുകയാണല്ലോ ഞാൻ നേരെ നിസ്കരിക്കും ആ സങ്കടനുണ്ടാവുക ഇവർക്ക് യുദ്ധത്തിന് പോകാൻ കഴിയാതിരുന്നാൽ ചെറിയൊരു സമ്മതം പോകാതിരിക്കാൻ കിട്ടിയാൽ അവർ വളരെ സന്തോഷത്തോടു കൂടെ കഴിച്ചുകൂട്ടുമെന്നാണ് വേണം ഇനി വളരെ അടുത്ത് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത വല്ല അവസരങ്ങളുണ്ടെങ്കിൽ ഒരു പക്ഷേ അവർ യുദ്ധത്തിന് വന്നേക്കാം നാലാമത്തൊരു കാര്യം സുഹൃത്തിൽ വായിക്കുമ്പോക്കാണ് അന്തരി നമ്മൾ സാധാരണ വിശ്വാസം എന്താ ചെയ്യാ നല്ലത് കൽപ്പിക്കും ചീത്ത വിരോധിക്കും അറിയോ കൽപ്പിക്കും നന്നായിട്ട് ഇസ്ലാമിൻ്റെ ഹിജാബൊക്കെ ഇട്ടൊരു പെണ്ണിറങ്ങിയാൽ അവളോട് ചോദിക്കും ഇങ്ങനൊക്കെ ഇത്രത്തോളൊക്കെ മറക്കേണ്ട കാര്യം ഉണ്ടോ എന്നാ ചോദിക്ക എന്നാൽ അങ്ങനെയൊന്നും അല്ലാതെ ഇറങ്ങിയാൽ എന്താണ് അവരോടൊന്നും ചോദ്യമില്ല ഇതൊക്കെ ഒന്ന് ശരിയാക്കിട്ടൂടെ എന്ന് പറയാൻ തോന്നൂല ശരിയാക്കി ഇട്ടൊരാളോട് എന്തിനാ ഇങ്ങനെയൊക്കെ എന്ന് ചോദിക്കാൻ മനസ്സ് വരും നമ്മളെ വിശ്വാസത്തിൻ്റെ അവസ്ഥ അപ്പൊ നമ്മളൊക്കെ പലരോടും പല കാര്യങ്ങളിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവും ആ എന്താ ഒരു നന്മയിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനാണോ പറഞ്ഞത് ഒരു നന്മയ്ക്ക് പ്രചോദനം നൽകാനാണോ പറഞ്ഞത് കുറാല് എത്ര സ്ഥലത്തുണ്ടല്ലേ ഇവിടെന്താ പറഞ്ഞത് നന്മ കൊണ്ടവർ വിരോധിക്കും എന്നാ പറഞ്ഞത് അപ്പോ നല്ലതിനെ പ്രോത്സാഹിപ്പിക്കാൻ മനസ്സെ വിശ്വാസിക്കാണ്ടാവുക നല്ലതിനെ പ്രോത്സാഹിപ്പിക്കാൻ ഒരു മനസ്സ് വിശ്വാസം എന്താണ് നല്ല തിന്മ അവരാൾ നിസ്കരിക്കാതെ നടന്നാൽ കള്ളുടിച്ച് നടന്നാൽ അപ്പോൾ നിരകത്തി പോകുമല്ലോ പഠിച്ചോനെ എന്നുള്ളൊരു ബേജാർ ആർക്കെ ഉണ്ടാകുക അതിലൊക്കെ ഈ മാനുള്ള ആൾക്കാർക്ക് അല്ലേ ഉണ്ടാവുകയുള്ളൂ അതൊന്നും വിശ്വസിക്കാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരാളുടെ തിന്മ കാണുമ്പോൾ ഒരു വേദനയും തോന്നുകയില്ല എന്നാണ് പിന്നെ നൊണ പറയാം എന്താ പറയുക ഒരു വിശ്വാസിക്കൊരിക്കലും പ്രത്യക്ഷമായൊരു നോണ പറയാൻ പറ്റില്ല അപ്പൊ നമ്മുടെ മക്കളൊക്കെ എപ്പോഴാ കളവ് പറയാ എപ്പോഴാണ് കളവ് പറയാണെങ്കിൽ അവര് നമുക്കിഷ്ടമുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ജീവിക്കുന്ന ആൾക്കാരെ അവർക്ക് നോണ പറയേണ്ടി വരില്ല എന്താണ് നേരം എന്ന് വെച്ചാൽ ഓ സത്യം പറയും സ്കൂൾ കുറച്ച് വൈകിട്ടാണ് വിട്ട് എന്നാൽ സുഹൃത്തുക്കൾ അവർ കൂട്ടുകെട്ടിണ്ട് കുറച്ചൊക്കെ വേണ്ടാത്ത പരിപാടി കൊണ്ട് എന്താ പറയാ നുണേ പറയാ കാരണം കളവ് പറഞ്ഞിട്ടേ അവൻ്റെ സത്യസന്ധത ബോധ്യപ്പെടുത്താൻ പറ്റുള്ളൂ നമ്മൾ സത്യസന്ധമായി ജീവിക്കുന്നുവെങ്കിൽ എന്താ നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ സത്യസന്ധമായി ജീവിക്കാതെ സത്യസന്ധനാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണമെങ്കിൽ നൊണ പറയില്ലാതെ ഇതിന് വേറെ പരിഹാരമാർഗങ്ങളൊന്നുമില്ല കളവ് പറയാനേ പറ്റൂ ഇടപാടുകളിൽ സത്യസന്ധത ഇല്ലാത്ത ആളുകൾ സംസാരങ്ങളിൽ ഇല്ലാത്ത ആളുകൾ എന്തു ചെയ്യും അവരെപ്പോഴും ജീവിതത്തിൽ നുണ പറഞ്ഞുകൊണ്ടേയിരിക്കണം എവിടെ ചെന്നാലും നുണ പറയേണ്ടി വരും ആ നുണ പറയാതിരിക്കണമെങ്കിൽ വേണം ഉള്ളിൽ സത്യസന്ധമായി ജീവിക്കണം നിങ്ങൾ അവരെ തൃപ്തിപ്പെടാൻ അവർ സത്യം ചെയ്തുകൊണ്ട് പറയും നുണ പറയും ഇനി നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നുണ പറഞ്ഞ് സ്ഥാപിച്ചെടുത്തിട്ട് എന്താ കാര്യം ി ധിക്കാരികളായ ജനങ്ങളെ അത് തൃപ്തിപ്പെടൂല അതുകൊണ്ട് നുണ പറഞ്ഞിട്ട് കാര്യങ്ങൾ സാധിക്കാം ഒരു വിശ്വാസ ഉള്ളിൽ വിശ്വാസമുള്ളവന് നുണ പറഞ്ഞു പോകാൻ പറ്റില്ല അത് ആയത്തിൽ വിശ്വാസ ലക്ഷണം സംസാരിച്ചാൽ കളവ് പറയും സംസാരിച്ചാൽ കളവ് നുണ പറയേണ്ടി വരുന്നുണ്ടോ എങ്കിൽ നമുക്ക് സത്യസന്ധമായി ജീവിക്കാൻ പറ്റുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം മാത്രല്ല അവർ വിശ്വാസികളെ പരിഹസിക്കുന്ന വിശ്വാസികളെ പരിഹസിക്കും കുറച്ച് നന്നായി നടക്കുന്ന ഒരാളെ കണ്ടാൽ നമുക്കൊരു ആദരവല്ലേ തോന്നേണ്ടത് നന്നായി ജീവിക്കുന്ന ഒരാളെ കണ്ടാൽ ഒരു ആദരവാണ് തോന്നുന്നത് പക്ഷെ അവരെ പരിഹസിക്കും എന്താണ് അവരുടെ ഒരു സ്വഭാവം നോക്കുന്നത് ഒരാൾ നല്ല സംഭാവന എടുക്കാണ് എന്തിലും കുറ്റം കാണുക നല്ല മനസ്സേ ഇല്ല എങ്ങനെ കുറ്റം കാണുക നന്നായിട്ട് ഒരാൾ സംഭാവന കൊടുത്താ പറയുന്നത് അതൊക്കെ പേരെടുക്കാൻ കൊടുക്കുകയാണ് പറയു ഒന്നും കയ്യിലില്ല വളരെ കുറഞ്ഞൊരു സംഖ്യ കൊടുക്കുകയാണെങ്കിൽ അപ്പെന്താ പറയാ അതെ ചെറുതാക്കുകയാണ് പഠിച്ചോന് ഇത്ര ചെറിയ സമ്പത്ത് പൈസയ്ക്ക് എന്തിനാ ആവശ്യം അല്ലാ കയ്യിലൊന്നും ആവശ്യമില്ല രണ്ടായാലും പ്രശ്നമാണ് എല്ലാ നന്മകളിലും എന്തെങ്കിലും ഒരു തകരാറ് കണ്ടെത്തി അതിങ്ങനെ പറഞ്ഞിടക്കുക അതിലൊരു എന്താ സംതൃപ്തി കാരണം നന്മ ചെയ്യാതെ ജീവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ നന്മ ചെയ്യുന്നു എന്നുള്ളത് വല്ലാത്ത വേദന ഉണ്ടാവും അപ്പം എന്താണ്ടാവും അങ്ങനെ അവരുടെ നന്മകളെ കുറച്ച് കാണിക്കാനും അവരുടെ നന്മകളിൽ തകരാറ് കണ്ടെത്താനും അവർ ശ്രമിച്ചു ശ്രമിച്ചുകൊണ്ടിരിക്കും എന്നതാണ് പിന്നെ ഒക്കെ ഈ സൂറത്ത് തൗബയിൽ പറയുന്നതാണ് ഒന്ന് ഒഴിവുണ്ടാവുമ്പോൾ ഒന്ന് ഇരുന്ന് വായിച്ചാൽ നമുക്ക് നമ്മളെ കുറേ നേരാക്കാൻ ഇതിൽ നിന്ന് കാര്യങ്ങൾ കിട്ടും വാക്കുകൾ കരാറുകൾ അവർ ലംഘിക്കും നബിയുടെ അടുക്കൽ വന്നിട്ട് ഒരാൾ പറഞ്ഞല്ലോ എനിക്കൊന്ന് പ്രാർത്ഥിക്കും നബി സല ചെറിയ സ്വീകാര്യത കുറവുണ്ടെങ്കിലും അത് മുഫസിനങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട് അതേമാതിരി എനിക്ക് വേണ്ടി പിന്നെ കുറച്ച് സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് അപ്പൊ പ്രാർത്ഥിച്ചു നബിസാസ്മ പ്രാർത്ഥിച്ചപ്പോൾ എന്താ ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ നിലവിലുള്ള ആടുകൾ വർദ്ധിച്ചു ആയിട്ടുള്ള മേയ്ക്ക സ്ഥലമല്ലാതെ ദൂരെ സ്ഥലങ്ങളിലേക്ക് മേയ്ക്കാൻ പോകേണ്ടി വന്നു അവസാനായാലും ജമാത്തിൽ വരാതെ ജുമാക്ക് മാത്രം വരില്ലേ ജമാത്തുകളൊക്കെ നഷ്ടപ്പെടാൻ തുടങ്ങി പിന്നെ അദ്ദേഹത്തിന് ഒന്നിനും വരാൻ കിട്ടാത്ത അവസ്ഥ കിട്ടി പിന്നെ വിശ്വാസം അദ്ദേഹത്തെക്കുറിച്ച് കുറിച്ച് അന്വേഷിച്ചു എന്നാണ് അപ്പോഴാണ് അദ്ദേഹത്തിന്റെ സാമ്പത്തികമായ വർധനവാണ് അദ്ദേഹത്തിന് വരാൻ പ്രയാസമുണ്ടാക്കിയത് അപ്പൊ ആൾക്കാരെന്ത് പറയുന്ന എനിക്ക് എന്തെങ്കിലും സമ്പത്തൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ നന്നായിട്ട് കൊടുക്കും ഞാൻ ചെലവഴിക്കും എന്ന് പറയും അതാണ് മുനാഫിക്ക് പൈസ ഉണ്ടായാൽ കൊടുക്കും എന്നറിയും പൈസ ഉണ്ടായാലും എന്തൊക്കെ അവസ്ഥ ൾക്കാരുണ്ട് അവർ പറയും ഞങ്ങൾക്കൊക്കെ പടച്ചോ നല്ല സമ്പത്ത് തരികയാണെങ്കിൽ ഞങ്ങൾ നല്ലതായിട്ട് സതൊക്കെ കൊടുക്കും ഞങ്ങൾ നല്ലവരിൽ ഉൾപ്പെടുന്നതാണ് എന്നാൽ അള്ള നന്നായിട്ട് സമ്പത്ത് കൊടുത്താലോ അവർ പിശുക്ക് കാണിക്കും അവർ തിരിഞ്ഞ് കളയുകയും ചെയ്യുന്നതാണ് അവരുണ്ടെങ്കിൽ എന്ന് പറയും അതാണ് വാഗ്ദത്തം ആ വാഗ്ദത്തം വാഗ്ദത്വം അവരെന്തെയും ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെന്തെയും ലംഘിച്ച് കളയുന്നുള്ളതാണ് മാത്രമല്ല വിശ്വാസികൾക്ക് എന്തെങ്കിലും ദുരന്തങ്ങൾ വരാൻ അവരാഗ്രഹിക്കുന്ന കാത്തിരിക്കുന്ന അത് ഉണ്ടായ സന്തോഷം നല്ല ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഇടങ്ങേറ് വന്നാൽ അവർക്ക് സന്തോഷം നിനക്ക് വല്ല നന്മയും വന്നാൽ അവർക്കത് വിഷമം എന്നാൽ അവർക്ക് വിശ്വാസികൾക്ക് എന്തെങ്കിലും വന്നാൽ അവർക്ക് സന്തോഷം എന്തെങ്കിലും അനുഗ്രഹങ്ങൾ വന്നാലോ അത് അവർക്ക് ഇടങ്ങേറായിരിക്കും എന്നാണ് പറയുന്നത് അതുകൊണ്ട് വിശ്വാസികളെ നല്ല ആളുകളോട് ഒരു നല്ല അനുഭാവം തോന്നാൻ പറ്റാത്ത ഒരു മനസ്സിൻ്റെ ഉടമസ്ഥനാണ് എത്രമാത്രം അവർ ചെയ്തു നിറയങ്ങൾ ഒരു പക്ഷേ ഉമറക്ക് പോയവർക്കൊക്കെ അറിയാൻ പറ്റും കുബ മസ്ജിദ് കുബ കുബ പള്ളി അവിടുന്ന് ശരിക്ക് നമ്മൾ വീട്ടിൽ തന്നെ ഓൾ അവിടെ നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ ഒരു ഉമറിന്റെ കൂലി കിട്ടും അത്രയും എന്താ കുബ പള്ളിന്റെ ശ്രേഷ്ഠത എന്താണ് ഈ കുബ പള്ളീന്റെ തൊട്ടടുത്ത് ഈ മുനാഫിക്കിങ്ങൾ ഒരു പള്ളി ഉണ്ടാക്കി അപ്പൊ പള്ളി ഉണ്ടാക്കറിയുമ്പോൾ നല്ലൊരു കാര്യമാണ് അവർ ശരിക്കും പള്ളി ഉണ്ടാക്കിയത് എന്താ അറിയും ഇസ്ലാമിന് ശത്രുക്കൾക്ക് ഒരു താവളമൊരുക്കാനാണ് പള്ളി ഉണ്ടാക്കിയത് ആമിർന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു അദ്ദേഹം മുസ് മുസ്ലിംകൾക്കെതിരായിക്കൊണ്ട് കുറേശയുടെ സഹായം ചോദിച്ചു കിട്ടിയില്ല പിന്നെ പോയിട്ട് കിസറക്കാരോട് സഹായം ചോദിച്ചു അവിടുന്ന് കിട്ടിയില്ല അദ്ദേഹത്തിനൊരു താവളമായിട്ടാണ് ഇവർ ഈ പള്ളി ഉണ്ടാക്കിയത് അവസാനം ഇത് അതിന് വേണ്ടിയുള്ള പള്ളിയാണ് ഈ നബിസ്ലാസമനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ പ്രവാചം നിസ്കരിക്കാൻ വേണ്ടി വിളിച്ചു അള്ളാഹു പറഞ്ഞു ആ പള്ളിയിൽ ഒരിക്കലും നീ നമസ്കരിക്കരുതേ എന്ന അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു നബി നിസ്കരിച്ചില്ലെന്ന് മാത്രമല്ല ആ പള്ളി പൊളിച്ചു മാറ്റാൻ വേണ്ടി കത്തിച്ചു കളയാൻ വേണ്ടി ആളുകളെ ഏർപ്പെടുത്തി അത് അവസാനം അങ്ങനെ കത്തിച്ചു കളഞ്ഞു എന്നാണ് അപ്പോൾ പള്ളി ഉണ്ടാക്കിയത് പള്ളി ഉണ്ടാക്കും എന്തുകൊണ്ട് പറഞ്ഞത് ഞങ്ങൾ നല്ല കാര്യത്തിലാണ് പള്ളി ഉണ്ടാക്കിയത് എന്തിനാണ് നല്ല കാര്യം ഇവിടെ നിന്ന് പാവപ്പെട്ടവരെ സഹായിക്കാനും അംഗവൈകല്യമുള്ളവരെ സഹായിക്കാനും ഒക്കെ വേണ്ടിയാണെന്നാണ് അവർ പറഞ്ഞത് സത്യത്തിൽ നെബിസ്ലാസമക്കും മുസ്ലിങ്ങൾക്കും എതിരെ അക്രമങ്ങൾ ചെയ്യാനും ദ്രോഹം ചെയ്യാനും തമ്പടിക്കാനുള്ള ഒരു താവളമായിട്ടാണ് അവർ പള്ളി ഉണ്ടാക്കിയത് അല ചുക്കുന്ന ആകൊണ്ട് ആ പള്ളി പൊളിച്ചു കളയാൻ വേണ്ടി പറഞ്ഞു നന് നല്ലതിനു വേണ്ടി ഉണ്ടാക്കുമ്പോഴാണ് ആ നന്മ സ്വീകരിക്കപ്പെടുക അപ്പോൾ അത്രമാത്രം ദ്രോഹം നെവിശ്ലാസമൊക്കെ ചെയ്തിട്ടുള്ള ആളുകളാണ് ഇവരെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏതായാലും വിശുദ്ധ ഖുർആൻ നമ്മൾ വായിക്കുകയും അതിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ സ്വയം സംസ്കരിക്കപ്പെടുന്നത് അതുകൊണ്ട് സുഹൃത്തുക്കളെ നമ്മുടെ വിശ്വാസത്തിൻ്റെ ദാഢ്യതയിൽ നമ്മൾ ഈമാനോടുകൂടെ ഏത് പ്രതിസന്ധികളിലും ത്യാഗങ്ങളിലും നമ്മുടെ നിലപാടുകൾ ദീനിനു വേണ്ടി അനുകൂലമാക്കാൻ നമ്മൾ പരിശ്രമിക്കുക പരിശ്രമിക്കാം അല്ലാഹോ നമ്മളിന്ന് വന്നു പോയ തെറ്റുകളെ നമുക്ക് പുറത്തു മാപ്പാക്കി തെരുമാറാം അലഹമുല്ല ഹൻ വസുൻ ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തും സഹോദരങ്ങളെ ഒരു മതമായി സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നിരീശ്വരത്വം എന്നുള്ളത് മതവിരുദ്ധമായ ആശയങ്ങളെ പ്രസ്ഥാനങ്ങളായി സമ്മേളനങ്ങളായി സംഘടിപ്പിച്ച് സമൂഹത്തിൽ അതിൻ്റെ ആശയങ്ങളെ പുതിയ സോഷ്യൽ മീഡിയ സാധ്യതകൾ കൂടെ ഉപയോഗപ്പെടുത്തിയിട്ട് അതിനെതിരെയുള്ള ബോധവ് ഈ ഇതൊക്കെ ഇവിടെ അങ്ങനെ നിരീശ്വരത്വം പ്രചരിപ്പിച്ചാൽ ആരെങ്കിലും ഇവിടെ നിരീശ്വരവാദികളായിത്തീരുമോ എന്നൊക്കെ ഒരു പക്ഷേ നമ്മൾ മനസ്സിൻ്റെ ന്യായത്തിനും സമാധാനത്തിനും ചോദിച്ചേക്കാം ആരും നിരീശ്വരവാദിയൊന്നും ആയിത്തീരേണ്ട കാര്യമല്ല നമ്മുടെ വിശ്വാസത്തിൽ ഒരു സംശയം പ്രവാചകൻ്റെ വിവാഹത്തെക്കുറിച്ച് ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഒരു സംശയം മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടായാൽ മതി ആ സംശയം വന്നാൽ എന്താവും അറിയാങ്ങൾ ആ സംശയം വരുന്നോട് കൂടെ പിന്നെ നമുക്ക് നിസ്കരിക്കാൻ പിന്നെ നമുക്ക് അങ്ങനത്തെ തോന്നൂലത്തെ സംശയമൊക്കെ നമ്മുടെ കുട്ടികളെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് പറഞ്ഞാൽ അവർക്ക് അത് സ്വീകരിക്കാൻ പറ്റൂല അപ്പൊ എല്ലാവരുടെയും വിശ്വാസത്തിൽ ഒരു വിശത്തുള്ളി വീഴ്ത്താൻ ഈ ഉണ്ടാക്കുന്ന ആളുകൾക്ക് പറ്റും മാത്രല്ല ഇവിടുത്തെ വർഗീയതക്കും ഫാസിസത്തിനും ഏറ്റവും നന്നായി പരോക്ഷമായി പിന്തുണ നൽകുന്ന പ്രസ്ഥാനങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവരെന്ന് അവരുടെ കമൻ്റുകളും അവരുടെ ആശയങ്ങളും വായിക്കും അറിയാൻ പറ്റും അതുകൊണ്ട് നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റും അറിയങ്ങള് നമുക്കിത് ഇവിടേക്ക് എല്ലാവർക്കും അവരുടേതായ പ്രവർത്തനങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് പക്ഷെ അതൊക്കെ ഒരു വശത്ത് നടക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ പ്രത്യേകമായി അവർ വസ്വാസുണ്ടാക്കുന്ന വിഷയങ്ങൾ നമ്മളെടുത്തിട്ട് അതിൻ്റെ വ്യക്തത ആളുകൾക്ക് നൽകുക അതിൻ്റെ ക്ലാരിറ്റി കൊടുക്കുക അപ്പം നമ്മുടെ ഇമം കൂടും അപ്പം നമുക്ക് ഇസ്ലാമിലുള്ള മതിപ്പ് കൂടും ഖുർആാനിലുള്ള വിശ്വാസം കൂടും അപ്പം അതിനുള്ള അവസരങ്ങൾ പലപ്പോഴും നമ്മൾ വളരെ ബോധപൂർവം സംഘടിപ്പിക്കാറുണ്ട് അതൊക്കെ നമുക്ക് നേ നേരിട്ട് പോയി അത്തരം പരിപാടികൾ കേൾക്കാൻ കഴിയില്ലെങ്കിലും നമ്മുടെ ഡയലോഗ് പോലെയുള്ള പരിപാടികൾ നേരിട്ട് കേൾക്കാൻ പറ്റുന്നില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം സോഷ്യൽ മീഡിയയിലെങ്കിലും ആ ലൈവിൽ ആ ദിവസങ്ങളിൽ ഇരുന്ന് അത്തരം കാര്യങ്ങൾ നമ്മൾ കേൾക്കണം നമ്മുടെ മനസ്സിലുണ്ടാവും ഇങ്ങനത്തെ സംശയങ്ങളൊക്കെ ഇത്തരം സംശയങ്ങൾ നമ്മുടെയും നമ്മുടെ കുട്ടികളുടെയും ഒക്കെ ജീവിതത്തിൻ്റെ ധാർമ്മികതയെ ഇസ്ലാമിക ബോധത്തെ നശിപ്പിച്ച് കളയുമ്പോൾ നമ്മൾ തിരിച്ചറിയണം ശരിയായ ഇസ്ലാമിനെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫിക്ക് പ്രധാനം ചെയ്യുമാറാവട്ടെ നമ്മൾ ഒന്ന് വന്നു പോയ തെറ്റുകളെ അള്ളാഹു ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പകത്ത നമർ റഹ്മാനെ എല്ലാ പരീക്ഷണങ്ങളിലും പ്രതിസന്ധികളിലും നീ ഞങ്ങളോട് കരുടെ കാണിക്കുക അമർ റഹ്മാനെ പലരും നമ്മോട് രോഗങ്ങളും ബുദ്ധിമുട്ടുള്ള ആളുകൾ രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് അള്ളാഹുയുടെ രോഗങ്ങളെ നീ ശമിപ്പിച്ചു കൊടുക്കണമേ അള്ളാഹു മരണപ്പെട്ടു പോയ ആളുടെ കബറുകളെ നീ വിശാലമാക്കി കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ഇണകളിൽ നിന്ന് സന്താനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുടർമ്മയും സന്തോഷവും പ്രധാനം ചെയ്യണമെന്നാണ് അാഹുദീൻ്റെ ഭയാനകമായ നരകശിക്ഷയിൽ നിന്ന് നിന്റെ കാരണത്താലും അനുഗ്രഹത്താലും നീ ഞങ്ങളെ കാത്തരക്ഷിക്കണമെന്നാണ് അള്ളാഹുവിദിൻ്റെ വിശാലമായ സ്വർഗം അത് ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരെ ഞങ്ങളെവരെ ഉൾപ്പെടുത്തണം റഹ്മാനെ അള്ളാഹു إنها ساءت مستقرا ومقاما ربنا هب لنا من نزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار